ദിവ്യ എന്ന പെൺകുട്ടിയുടെ കുറിപ്പിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു ജനനം. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളും ബാധ്യതകളും എല്ലാം ഞാനും ചെറുപ്പത്തിലെ തൊട്ടേ അനുഭവിച്ചിരുന്നു. എന്നാൽ ഒരു ജോലി വാങ്ങി വീട്ടുകാരെ സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും രക്ഷിക്കണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എന്നാൽ എൻ്റെ പഠനം ഡിഗ്രി ആയപ്പോഴേക്കും ബന്ധുക്കൾ എനിക്ക് വിവാഹാലോചനയുമായി വീട്ടുകാരെ സമീപിക്കാൻ തുടങ്ങി. പൊക്കം കൂടുതൽ ഉള്ളതുകൊണ്ട് അനുയോജ്യമായ ഒരു ബന്ധം കിട്ടാൻ സമയമെടുക്കും എന്നും അതുകൊണ്ട് ഇപ്പയെ ആലോചിച്ച് തുടങ്ങണം എന്നതുമായിരുന്നു ബന്ധുക്കളുടെ അഭിപ്രായം. അങ്ങനെ ആലോചനകൾക്ക് ശേഷം വീട്ടുകാർക്ക് അനുയോജ്യം എന്ന് തോന്നിയ ഒരു ബന്ധം വന്നു. വൈകാതെ ഞാനും സമ്മതമൂളി. വിവാഹത്തെക്കുറിച്ചും അതിനുശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും എനിക്ക് വലിയ ധാരണ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ വിവാഹ നിശ്ചയമെത്തി. അന്ന് തുടങ്ങി പ്രശ്നങ്ങൾ. വിവാഹ നിശ്ചയത്തിനെത്തിയ അവർക്ക് വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നു ആദ്യ പ്രശ്നങ്ങളുടെ തുടക്കം. പറഞ്ഞതിലും കൂടുതൽ ആളുകൾ അവരുടെ ഭാഗത്തു നിന്നും വരികയും അവർക്ക് വില കൂടിയ മദ്യങ്ങൾ നൽകണം എന്നുള്ളതൊക്കെയായിരുന്നു അവരുടെ ആവശ്യങ്ങൾ. മകളെ കെട്ടിച്ച് അയക്കണ്ടേ, അതുകൊണ്ട് എല്ലാം എൻ്റെ മാതാപിതാക്കൾ സമ്മതിച്ചു. താങ്ങാനാകുന്നതിനും അപ്പുറമുള്ള വലിയ ചിലവുകൾ അവർ എൻ്റെ കുടുംബത്തിന് നൽകിക്കൊണ്ടിരുന്നു. അങ്ങനെ എല്ലാം സഹിച്ച് വിവാഹം നടത്തി. വിവാഹം കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ എനിക്ക് ജോലി ലഭിച്ചു. വീട്ടിലെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് വീട്ടുകാരെ കുറച്ച് സഹായിക്കണം എന്നതായിരുന്നു എൻ്റെ ആഗ്രഹം. എന്നാൽ അതും ഭർത്താവിൻ്റെ വീട്ടുകാർ അനുവദിച്ചില്ല. എൻ്റെ ശമ്പളം ഭർത്താവിൻ്റെ വീട്ടിൽ നൽകണം എന്ന് വാശി പിടിച്ച് അവർ കൈക്കലാക്കി. ഭർത്താവിൻ്റെ വീട്ടിലെ വീട്ടുജോലിക്കാരിയെ പറഞ്ഞുവിട്ട് എന്നോട് എല്ലാം ചെയ്യാൻ അവർ ആവശ്യപ്പെട്ടു. രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് എല്ലാ പണിയും തീർത്തിട്ട് പോണം ഞാൻ ജോലിക്ക് പോകേണ്ടത്. ജോലി കഴിഞ്ഞ് വന്നാൽ രാത്രി 12 മണി വരെ വീട്ടിൽ പണിയുണ്ട്. അതിനുശേഷമാണ് ഒന്നുറങ്ങാൻ സാധിക്കുന്നത്. കൂട്ടുകാരെ കാണാനും എൻ്റെ വീട്ടുകാരെ കാണാനും എനിക്ക് അനുവാദമുണ്ടായിരുന്നില്ല. ഒടുവിൽ ഗർഭിണിയാകണം എന്ന് ഭർത്താവ് വാശി പിടിച്ചു. ഞാൻ ഒരമ്മയാകാൻ തയ്യാറായിരുന്നില്ല. എനിക്ക് കുറച്ചുകൂടി സമയം ആവശ്യമായിരുന്നു. എന്നാൽ ഭർത്താവ് സമ്മതിച്ചില്ല. ഒടുവിൽ ഞാൻ ഗർഭിണിയായി. ഗർഭിണിയായിട്ടും ആരും എന്നെ പരിഗണിച്ചില്ല. ആശുപത്രിയിൽ പോകാൻ പോലും ഭർത്താവിനെ എൻ്റെ ഒപ്പം അമ്മായിയമ്മ വിട്ടില്ല. എൻ്റെ ക്ഷീണം പോലും വകവയ്ക്കാതെ എല്ലാ ജോലികളും എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഗർഭിണിയായ ഞാൻ രാപ്പകലുകളില്ലാതെ വീട്ടിൽ കഷ്ടപ്പെടുമ്പോൾ ഭർത്താവിൻ്റെ സഹോദരി മണിക്കൂറുകളോളം TV കണ്ട് ആസ്വദിച്ചിരുന്നു. ഒരു സഹായം പോലും അവൾ ചെയ്തിരുന്നില്ല. അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർ എന്നെ കുറ്റപ്പെടുത്തി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാനും പറഞ്ഞു. ഒടുവിൽ ഇനി ഈ ജീവിതം വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങി. വീട്ടിൽ നിന്നും ഇറങ്ങിയതോടെ ആരുടെയോ കുഞ്ഞിനെയാണ് അവൾ വയറ്റിൽ ചുമക്കുന്നത് എന്ന് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും നാട്ടിൽ പറഞ്ഞു വരുത്തി. എന്നാൽ ജീവിതം കരഞ്ഞു തീർക്കാൻ ഞാൻ ഒരുക്കമായിരുന്നില്ല. ഇന്ന് ഞാൻ സുന്ദരിയായ എൻ്റെ മോൾക്ക് ജന്മം നൽകിയിട്ട് 4 വർഷം കഴിഞ്ഞു. എൻ്റെ വീട്ടുകാർക്കൊപ്പമാണ് ജീവിക്കുന്നത്. ജോലിക്ക് പോകാനും കുഞ്ഞിനെയും മാതാപിതാക്കളെയും നോക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അച്ഛനില്ലാതെയാണ് എൻ്റെ പൊന്നുമോൾ വളരുന്നത് എന്ന ചിന്ത മനസ്സിൽ ഇടയ്ക്കിടെ വരാറുണ്ട്. എന്നാലും അയാളുടെ സ്വഭാവങ്ങൾ ഓർക്കുമ്പോൾ മോൾക്ക് അച്ഛൻ ഇല്ലാത്തത് തന്നെയാണ് നല്ലത് എന്ന് തോന്നും.
എന്റെ മകളെ ഒരിക്കലും ഞാൻ ആ നരകത്തിലേക്ക് വിടില്ല. അവൾക്ക് അച്ഛനും അമ്മയുമായി ഞാനുണ്ടാകും. ഇതായിരുന്നു ദിവ്യ എന്ന പെൺകുട്ടിയുടെ കുറിപ്പ്. നിരവധി ആളുകളാണ് ദിവ്യയുടെ തീരുമാനത്തിന് പിന്തുണയുമായി ഇപ്പോൾ രംഗത്ത് വരുന്നത്.